സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur.
ജനുവരി പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ തിരുവില്വാമല പാമ്പാടി ഭാരതഖണ്ഡത്തിൽ നടക്കുന്ന കുംഭമേളയ്ക്ക് മുന്നോടിയായി സന്ദേശയാത്ര നടത്തി. ചിറ്റൂർ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛന്റെ ഗുരുമഠത്തിൽ ആചാര്യ മൂകാംബികയമ്മ കുംഭമേള സന്ദേശയാത്ര ഉദ്ഘാടനം ചെയ്തു.
ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാൽ പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്ഥജംബൂഫലസാരഭക്ഷിതം.
തുടർന്ന് സന്ദേശയാത്ര ചിറ്റൂർക്കാവ് തിരുവാലത്തൂർ രണ്ടുമൂർത്തി ക്ഷേത്രം, കൊടുമ്പ് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം, പാലക്കാട് മണപ്പുള്ളിക്കാവ് മുക്കൈ ശിവക്ഷേത്രം, കൽപ്പാത്തി വിശാലാക്ഷി സമേത വിശ്വനാഥസ്വാമി ക്ഷേത്രം, വട്ടമല മുരുകൻ ക്ഷേത്രം, വടക്കന്തറ ഭഗവതി ക്ഷേത്രം, ആനിക്കോട് അഞ്ചുമൂർത്തി ക്ഷേത്രം, വെട്ടിക്കാട് ആശ്രമം, മങ്കര കാളിക്കാവ് അകലൂർ ഭഗവതി ക്ഷേത്രം, പാമ്പാടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം എന്നിവിടങ്ങളിൽ സ്വീകരണം ഏറ്റുവാങ്ങി. pazhayannur ഭഗവതി ക്ഷേത്ര പരിസരത്ത് നടന്ന സമാപന പരിപാടി സ്വാമി ബ്രഹ്മാനന്ദ സരസ്വതി ഉദ്ഘാടനം ചെയ്തു. വിശ്വബ്രഹ്മ ശങ്കരാചാര്യ പീഠാധീശ്വർ ദണ്ഡി സ്വാമി സാധു കൃഷ്ണാനന്ദ സരസ്വതി മഹാരാജാണ് കുംഭമേള സന്ദേശയാത്ര നയിച്ചത്. സ്വാമി വേണുഗോപാലാനന്ദ സരസ്വതി, കുംഭമേള കോർഡിനേറ്റർ സ്വാമി രാമപ്രസാദാനന്ദ സരസ്വതി, മാതാജി ബ്രഹ്മസുധാനന്ദ സരസ്വതി, സനാതനധർമ്മ നവോത്ഥാന സമിതി പ്രസിഡന്റ് വി ആർ മോഹൻദാസ്, പ്രകാശൻ പറളി, ടി എസ് ഷോബി, കെ ആർ വിജയരാജി തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. News bureau, Thiruvilwamala.
വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ എട്ട് മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone eight one two nine double zero five one double four.